ഇ കെ നായനാരുമായോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുമായോ താരതമ്യം ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ് വിഎസിന്റെ അന്തിമയാത്ര.
നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും അതേപോലെ തന്നെ വിഎസിന്റെ മരണവും ഇത് രണ്ടും കൂട്ടിയിണക്കി ഒരു കമ്പാരിസൺ എന്ന നിലയിൽ ഒരു വോട്ടിംഗ് അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻ നിർത്തിക്കൊണ്ട് ആ ഒരു കമ്പാരിസൺ ആണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഷെഡ്യൂളെല്ലാം തെറ്റി. അവ പാർട്ടിയുടെ പ്രതീക്ഷയ്ക്കെല്ലാം അപ്പുറത്തേക്കുള്ള ആൾക്കൂട്ടമായിരുന്നു. ഒരു ആൾ ഈ സമുദ്രത്തിലേക്ക് നദികൾ ഒഴുകിയെത്തുന്നത് പോലെ ഉള്ള ഒരു എന്തോ ഒരു വല്ലാത്ത ആകർഷണം നിര്യാതനായ വിഎസിന്റെ മുൻനിർത്തി സമൂഹത്തിൽ ഉണ്ടായി എന്നുള്ളത് വാസ്തവമാണ്. അവരുടെ മുഖത്ത് ആ വികാരം പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്? അപ്പോൾ അതൊരു ഫിനോമിനൻ ആണ്, ഒരു പ്രതിഭാസമാണ്, എപ്പോഴും ആവർത്തിക്കാൻ കഴിയുന്ന ഒന്നല്ല.
Nation First ഇൽ ഇന്നത്തെ അതിഥി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ സാറാണ്. നമസ്കാരം സർ.
നമസ്കാരം.
സർ, കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ VS, മുൻ മുഖ്യമന്ത്രിയായിരുന്ന VS, അദ്ദേഹം നമ്മളെ വിട്ടുപോയത്. ആ ഒരു സമയത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും വളരെയധികം ഒരു വിഷമമുണ്ടാക്കിയ ഒരു അവസ്ഥ തന്നെയായിരുന്നു. പക്ഷെ നിലവിലെ സൈബറിടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത് നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും അതേപോലെ തന്നെ വിഎസിന്റെ മരണവും ഇത് രണ്ടും കൂട്ടിയിണക്കി ഒരു കമ്പാരിസൺ എന്ന നിലയിൽ ഒരു വോട്ടിംഗ് അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻ നിർത്തിക്കൊണ്ട് ആ ഒരു കമ്പാരിസൺ ആണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു രീതി എന്ന് പറയുന്നത് ശരിയുള്ളതല്ലല്ലോ.
അല്ല, സൈബറിടത്തിലെ നിരുത്തരവാദപരമായ പ്രസ്ഥാനങ്ങൾക്കുള്ള ഞാൻ പ്രതികരിക്കുന്നില്ല. ആരാണ് ഈ താരതമ്യം ചെയ്യുന്നത്, അവർക്കതിനുള്ള യോഗ്യത എന്താണ്, അവരുടെ രാഷ്ട്രീയ ബോധ്യം എന്താണെന്നൊന്നും നമുക്കറിയില്ല.
അതെ
സൈബറിടമെന്ന് പറഞ്ഞാൽ ആർക്കും കയറി എന്തും പറയാവുന്ന, കുറിക്കാവുന്ന നിരുത്തരവാദപരമായ ഒരു മേഖലയാണ്. അതിനെ അടിസ്ഥാനമാക്കി അല്ല ഞാൻ സംസാരിക്കുന്നത്. ഇപ്പം എന്നോടിപ്പോൾ വിഎസിന്റെ അന്ത്യയാത്രയെക്കുറിച്ച് ചോദിച്ചാൽ ഞാനതിൽ ഏതാണ്ട് ആലപ്പുഴയിൽ ആ കാര്യങ്ങളൊക്കെ കണ്ട ആളാണ്. ബാക്കി ഭാഗങ്ങൾ TV-യിലും കണ്ടു. അത്രയും വലിയ ഒരു ജനസഞ്ചയം അത് പാർട്ടി പോലും പ്രതീക്ഷിച്ചതല്ല.
അതെ.
പാർട്ടിയുടെ ഷെഡ്യൂൾ നോക്കിയാൽ അതറിയാം. തിരുവനന്തപുരത്ത് നിന്ന് 2 മണിക്ക് പുറപ്പെടുക, അടുത്ത ദിവസം രാവിലെ വെളുപ്പിന് ആലപ്പുഴ എത്തുക, അങ്ങനെയൊക്കെയായിരുന്നല്ലോ ഷെഡ്യൂൾ.
സംസ്കാര
ആ ഷെഡ്യൂളെല്ലാം തെറ്റി. അവ പാർട്ടിയുടെ പ്രതീക്ഷയ്ക്കെല്ലാം അപ്പുറത്തേക്കുള്ള ആൾക്കൂട്ടമായിരുന്നു. ഒരു ആൾ ഈ സമുദ്രത്തിലേക്ക് നദികൾ ഒഴുകിയെത്തുന്നത് പോലെ ഉള്ള ഒരു എന്തോ ഒരു വല്ലാത്ത ആകർഷണം നിര്യാതനായ വിഎസിന്റെ മുൻനിർത്തി സമൂഹത്തിൽ ഉണ്ടായി എന്നുള്ളത് വാസ്തവമാണ്. മറ്റൊന്ന്, നമ്മൾ TV-യിൽ കണ്ട ദൃശ്യങ്ങളിൽ നിന്ന് ആ ആൾക്കൂട്ടം ഒരു CPM ആൾക്കൂട്ടമല്ല.
അതെ, തീർച്ചയായിട്ടും.
ഒരു CPM സമ്മേളനത്തിന് പോകുന്ന ആളുകളുടെ മുഖമോ ഭാവമോ ഒന്നും ആയിരുന്നില്ല നമ്മൾ കണ്ടത്.
എന്തെങ്കിലും രാഷ്ട്രീയ ബോധ്യം അല്ലെങ്കിൽ ബോധമുള്ളവരാണോ അവരെന്ന് പോലും സംശയമുണ്ടായിരുന്നു. കാരണം അവരെ രാഷ്ട്രീയത്തിൽ കാണുന്നവരൊന്നുമല്ല. കൊച്ചുകുട്ടികൾ അമ്മമാർ തോളത്ത് എടുത്തുകൊണ്ട്, വിദ്യാർത്ഥികൾ, പൊതുരംഗത്ത് രാഷ്ട്രീയ പ്രവർത്തന രംഗത്തൊക്കെ ചെറുപ്പക്കാരെ കാണുന്നില്ല എന്ന പരാതി വ്യാപകമായി ഉള്ള കാലമാണിത്. പക്ഷേ ധാരാളം ചെറുപ്പക്കാർ ആ ബാഡ്ജ് ഒക്കെ കുത്തി അവരുടെ മുഖത്ത് ആ വികാരം പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു.
തീർച്ചയായും.
അപ്പോൾ എന്താണ്, അപ്പോൾ അതൊരു ഫിനോമിനൻ ആണ്, ഒരു പ്രതിഭാസമാണ്, എപ്പോഴും ആവർത്തിക്കാൻ കഴിയുന്ന ഒന്നല്ല. ആദ്യമായി നമുക്ക് കേരളത്തിൽ ഇത്തരമൊരു വിലാപയാത്ര ടെലവൈസ് ചെയ്യപ്പെട്ടത് നമ്മൾ വീട്ടിലിരുന്ന് ടെലിവിഷനിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായി അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് ഇ.കെ. നായനാരുടെ മരണമായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ വരെയുള്ള വിലാപയാത്ര ടെലിവിഷൻ അന്നത്തേക്ക് എത്തിക്കഴിഞ്ഞു. ടെലിവിഷൻ്റെ ലൈവ് ആയിട്ടുള്ള സംപ്രേഷണം. ഓരോ പോയിന്റ് കടക്കുമ്പോഴും അടുത്ത പോയിന്റിൽ താമസിക്കുന്നവർക്ക് രാത്രിയാണതും അവർക്ക് ഒന്ന് ഇറങ്ങി നിൽക്കണം, സഖാവ് പോകുന്ന ഒന്ന് കാണണം. ആ അനുഭവം അന്ന് എറണാകുളത്ത് നിന്ന് കണ്ണൂർ വരെ ആ വിലാപയാത്രയ്ക്കൊപ്പം സഞ്ചരിച്ച ആളാണ് ഞാൻ. അപ്പോൾ അറിയാം അന്ന് എന്തായിരുന്നു എന്നുള്ളത്. പക്ഷെ അതോ അല്ലെങ്കിൽ അതിനുശേഷം നമ്മൾ പിന്നീട് കണ്ട ഒന്ന് ഉമ്മൻചാണ്ടിയാണ്.
അതെ.
ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചും ആൾക്കൂട്ടമുണ്ടായിരുന്നു. ഷെഡ്യൂൾ തെറ്റി, പറഞ്ഞ സമയത്തൊന്നും തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ട് ആ വാഹനം എത്തിയില്ല. പക്ഷെ അവിടെയും TV-യിൽ കണ്ട ഓർമ്മ ഇപ്പോഴും എനിക്കുണ്ട്. ഓരോ പോയിന്റിൽ അല്ലെങ്കിൽ ഒരു ജംഗ്ഷനിൽ ബസ് നിർത്തുന്നു, അപ്പോൾ കുറേ ആളുകൾ, പ്രവർത്തകർ ഒത്തുകൂടുന്നു, മറ്റുള്ളവരും വരുന്നു, കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്യുന്നു, തിരിച്ചു പോരുന്നു. ഇ.കെ. നായനാരുമായോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുമായോ താരതമ്യം ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ് VSൻ്റെ അന്തിമയാത്ര തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വരെ നടന്നത്. അതിൽ ആർക്കും ഒന്നും പറയാനോ നിയന്ത്രിക്കാനോ കഴിയാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോൾ ആലപ്പുഴ പാർട്ടി ഓഫീസിൽ ആ മൃതദേഹം അവിടെ രാവിലെ 9 മണിക്ക് എത്തും എന്ന് പറഞ്ഞത് വൈകിട്ട് 4 മണിക്കാണ് ആ ബോഡി അവിടെ എത്തിയത്.
അതെ.
അവിടെ ഒരു നിയന്ത്രണവുമില്ലായിരുന്നു. ഒരു ഉരുൾ പൊട്ടുന്നത് പോലെ ജനം തടിച്ച് ആഫീസിനകത്തേക്ക് കയറുക. അവിടെ മുഖ്യമന്ത്രിയൊക്കെ ഇരിക്കുന്നത്, മുഖ്യമന്ത്രിയൊക്കെ ആൾക്കൂട്ടത്തിനകത്ത് വിട്ടുപോയി. അവിടെ എസ്കോർട്ടും ഒന്നുമില്ല, അവിടെ ഒന്നും സാധിക്കില്ല അവിടെ. അപ്പോൾ കേരളം ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വികാരഭരിതമായ ജനസാന്നിധ്യമുള്ള ഒരു വിടവാങ്ങലാണ് സഖാവ് VSന് ലഭിച്ചത്.
അതെ.
അപ്പോൾ അത് മുഴുവൻ പാർട്ടി പ്രവർത്തകരോ അല്ലെങ്കിൽ പാർട്ടി അനുഭാവികളോ ആണ് എന്ന് പാർട്ടിയും അവകാശപ്പെടുന്നില്ല. അങ്ങനെ അവകാശപ്പെട്ടാൽ അത് ശരിയല്ല എന്ന് അനുഭവത്തിൻ്റെ സാക്ഷ്യത്തിൽ ഞാനും പറയും. അത് VSന് ലഭിച്ച ഒരു ആദരവാണ്. VSനോട് എന്തിനാണ് ആ ജനം ആ ആദരം പ്രകടിപ്പിച്ചത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. അവർക്കെന്തെങ്കിലും വ്യക്തിപരമായി നേട്ടം കിട്ടിയിട്ടെന്നോ ആണോന്നില്ലല്ലോ. അത്രയും പേരെ ഒന്നും ആർക്കും സഹായിക്കാൻ കഴിയില്ല.
ഇല്ലല്ല, തീർച്ചയായിട്ടും ഇല്ല.
മുഖ്യമന്ത്രി എന്ന നിലയിൽ ഈ ജനസമ്പർക്ക, ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി പോലെ ഒന്നും അദ്ദേഹം നടത്തിയിട്ടുമില്ല. അദ്ദേഹം ചില വിഷയങ്ങളിൽ ഇടപെട്ടു എന്നുള്ളത് ശരിയാണ്. ആ വിഷയങ്ങളിൽ ഇടപെടുന്നതിന് ജനങ്ങളെ ശ്രദ്ധിക്കത്തക്ക രീതിയിൽ ആ ഇടപെടൽ ഉണ്ടായത് ചുരുങ്ങിയ കാലം മാത്രമേ ഉള്ളൂ. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നത് തന്നെ 5 കൊല്ലമാണ്. പ്രതിപക്ഷ നേതാവായി ഒരു 15 കൊല്ലം. അപ്പോൾ അന്ന് അദ്ദേഹം ഈ പ്രവർത്തന രംഗത്ത് നിന്നൊക്കെ മാറിയിട്ട് തന്നെ ഇപ്പോൾ കുറച്ച് കാലമായി അല്ലേ?
അതെ, തീർച്ചയായിട്ടും. പ്രായദൈർഘ്യം.
അദ്ദേഹത്തെയൊക്കെ ആ ജനം മറന്നു തുടങ്ങി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെയാണല്ലോ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ആൾ പെട്ടെന്ന് മറന്നു പോകും. പക്ഷെ എന്നിട്ടും ഈ ചെറുപ്പക്കാർ VS, നമ്മളറിയുന്ന VSൻ്റെ ശ്രദ്ധേയമായ പ്രവർത്തനം നടന്ന കാലത്ത് ഒരുപക്ഷെ ജനിച്ചിട്ട് പോലും ഇല്ലാത്ത കുട്ടികൾ, ഒരു ചെറുപ്പക്കാരായല്ലോ, അവരാണ് ആവേശപൂർവ്വം VS അത് ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് അത് പഠിക്കേണ്ടതായ ഒരു വിഷയം തന്നെയാണ്. മാധ്യമപ്രവർത്തനം എന്ന നിലയ്ക്ക് TVയുടെ സ്വാധീനം എത്രമാത്രമുണ്ട് അത് പഠിക്കേണ്ട കാര്യമാണ്.
അതെ.
നിങ്ങൾ മറ്റു പലതും കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ അറിയുന്നില്ല. ടെലിവിഷൻ ഇല്ലാതിരുന്ന കാലത്ത്, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് നമ്മൾ രാവിലെ പത്രം വായിക്കും. ഇപ്പം ഇത് നോക്കുക, VS അന്തരിച്ചുവെന്ന് അടുത്ത ദിവസം രാവിലെ പത്രത്തിൽ വായിക്കുന്നു. പിന്നെ അതിനടുത്ത ദിവസമായിരിക്കുമല്ലോ ആലപ്പുഴയിൽ ബോഡി എത്തി എന്നുള്ള കാര്യം പറയുന്നത്.
അതെ.
അപ്പോൾ അവിടെ പിന്നെ ആൾക്കൂട്ടത്തിന് സ്കോപ്പില്ല. അപ്പോൾ ഈ ആളെ കൂട്ടിയതിൽ ടെലിവിഷന് അല്ലെങ്കിൽ ടെലിവിഷൻ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അത് പഠിക്കേണ്ട ഒരു വിഷയമാണ്. മറ്റൊന്ന്, എന്തുകൊണ്ടാണ് VSൻ്റെ സ്മരണയിൽ ജനങ്ങൾ ഇത്രമാത്രം വശംവദരായി പോയത് എന്നുള്ളത്?
അതെ.
വ്യക്തിപരമായ ലാഭ നേട്ടങ്ങളുടെ പേരിലല്ല. വ്യക്തിപരമായി ആർക്കും VSൻ്റെ പരിചയം പോലും ഉണ്ടാവില്ല. അപ്പോൾ അദ്ദേഹം ചില നിലപാടുകൾ സ്വീകരിച്ചു.
അതെ.
ആ നിലപാടുകളിൽ ജനങ്ങളെ അത് തൃപ്തിപ്പെടുത്തി, ഇഷ്ടപ്പെടുത്തി. മറ്റൊന്ന് അതാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ ഇതേ VSനെ അല്ലേ അദ്ദേഹത്തിൻ്റെ സ്വന്തം തട്ടകമായ മാരാരിക്കുളത്ത് തോൽപ്പിച്ചത്? അതും ഇതേ ജനങ്ങൾ തന്നെയാണ്, വിദേശികളൊന്നുമല്ലല്ലോ.
അല്ല.
അപ്പോൾ ഇത് ഒരു അക്കാഡമിക് സ്വഭാവത്തിൽ പഠിക്കാവുന്ന അല്ലെങ്കിൽ ഉത്തരങ്ങൾ കണ്ടെത്താവുന്ന പല ചോദ്യങ്ങളും ആ വിഷയത്തിലുണ്ട്. വളരെ ലളിതമായി നമുക്ക് എന്തെങ്കിലും ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ കഴിയില്ല.
അതെ, സാറ് പറഞ്ഞ പോലെ തന്നെ ഞാൻ VS ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് എനിക്ക് ചെറിയ പ്രായമായിരുന്നു. എനിക്ക് VSന്റെ ഭരണകാലമൊന്നും ഓർമ്മയില്ല. പക്ഷേ ആ ഒരു ചെറുപ്പകാലം തൊട്ട് എൻ്റെ വീടുകളിലാണെങ്കിലും ഞാൻ VSനെ കേട്ട് പരിചിതമായിട്ടൊരു നേതാവെന്ന നിലയിൽ വളരെ ആഗ്രഹമുണ്ടായിരുന്നു കാണുന്നത്. അപ്പോൾ മരിച്ചു എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്കും ഉള്ളിൽ നിന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു ഒന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ. അപ്പോൾ അതേ ഒരു വികാരം തന്നെയാണ് അവിടെ കണ്ട ഓരോരുത്തരുടെ കണ്ണുകളിൽ എനിക്ക് കാണാൻ പറ്റിയത്. എനിക്ക് കാണാൻ പറ്റിയില്ല. അതേപോലെ അവിടെ വന്ന് നിൽക്കുന്ന ആ ഒരു മഴയത്ത് നിന്നപ്പോഴും എനിക്കും തോന്നി എനിക്കുണ്ടായ ഇതേ വികാരം തന്നെയാണല്ലോ VSനോട് എല്ലാവർക്കും ഉണ്ടായത്. അതേപോലെ പാർട്ടി സാറ് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുറേയധികം തീരുമാനങ്ങളുണ്ടായിരുന്നു. പാർട്ടിയുടെ ഒരു നിലപാടിനപ്പുറത്തേക്ക് VS ഒരുപാട് തീരുമാനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതായിരിക്കാം ചിലപ്പോൾ രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് ആൾക്കാർ, TP ചന്ദ്രശേഖരന്റെ ഭാര്യ രമ തന്നെ വന്നിരുന്ന് വളരെ വികാരഭരിതമായി സംസാരിക്കുന്നത് ഞാൻ കണ്ടു. അതിൽ തന്നെ TP Chandrasekharan കേസിലാണെങ്കിലും പാർട്ടിക്കപ്പുറത്തേക്ക് VS സ്വീകരിച്ചൊരു നിലപാടുണ്ടായിരുന്നു. അപ്പൊ അത്തരം നിലപാടുകൾ തന്നെയായിരിക്കാം അദ്ദേഹത്തിനെ ഒരു ജനസമ്പർക്ക പരിപാടി സംഘടിപ്പിക്കാത്ത നേതാവ് ആയിട്ട് പോലും അത്രയധികം ആൾക്കാർക്ക് ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടാവുക. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് തീർച്ചയായും അത് ശരിയാണ്. അതുകൊണ്ടാണ് ആ ആൾക്കൂട്ടം
അതെ.
എന്ന് വെച്ചാൽ വോട്ടവകാശമുള്ള ജനങ്ങളാണ്. ആ ആൾക്കൂട്ടം അവർ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ VSൻ്റെ ഓർമ്മയിൽ CPMന് ഒരു വോട്ട്, അങ്ങനെ നിലപാടുണ്ടാവില്ല. അവർക്ക് അവരുടെ രാഷ്ട്രീയം കാണുമായിരിക്കാം. അവർക്ക് ഇഷ്ടപ്പെട്ടത് ഒരു അവിടെ ഈ മുദ്രാവാക്യത്തിലൊക്കെ അത് അല്ലെങ്കിൽ ടെലിവിഷൻ ക്യാമറയിലൊക്കെ മുന്നിൽ ആ കൂടി നിന്നിരുന്ന ആളുകൾ സംസാരിച്ചപ്പോഴൊക്കെ വന്ന വിഷയം എന്താണ്? VSനെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
അതെ.
VS ഒരു എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നു? VS ഒരു ജനനേതാവാണ്, ജനനായകനാണ്. വിപ്ലവം എന്ന വാക്ക് പോലും ഈ സാധാരണ സ്ത്രീകളൊന്നും പറഞ്ഞതായി ഞാൻ കേട്ടില്ല.
ഇല്ലില്ല.
അവർക്കതൊന്നും അതല്ല വിഷയം. ഇതൊരു നല്ല മനുഷ്യൻ, നമുക്ക് വേണ്ടി, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടി നിലപാടുകളെടുത്ത ഒരു നല്ല മനുഷ്യൻ യാത്രയാവുന്നു. അവിടെ അദ്ദേഹത്തെ ഒന്ന് കാണുക, ഒരു അന്ത്യാഭിവാദ്യം അർപ്പിക്കുക, അത് നമ്മുടെ ഒരു കടമയാണ്.
അതെ.
അപ്പോൾ ആ ഒരു സ്നേഹം അത് ഒരു വ്യക്തി ഉണ്ടാക്കിയതാണ്. വാസ്തവത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ, സ്ത്രീകൾക്കിടയിൽ VS എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ വലിയ പിന്തുണ കിട്ടാതെ പോയ ഒരു നേതാവ്, അതിൻ്റെ പേരിൽ പലതും നഷ്ടപ്പെട്ട നേതാവ് എന്നേ അവർ കാണുകയുള്ളൂ.
അതെ.
പാർട്ടിയോട് പാർട്ടിയായിട്ടല്ല കാണുന്നത്, പാർട്ടിയിൽ നിന്ന് വേറിട്ട ഒരു വ്യക്തിത്വം. അതാണ് ഈ സാമാന്യ ജനങ്ങളുടെ മുന്നിൽ VS എന്ന് പറഞ്ഞാൽ.
തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ അതൊരു CPM വിഷയമല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് VS എന്ന ഒരു നല്ല മനുഷ്യനെക്കുറിച്ചുള്ള അവരുടെ ഓർമ്മ, ആ ഓർമ്മയുടെ മുന്നിൽ അവർ പ്രണാമം അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആ രാത്രി മുഴുവൻ ഈ മഴയത്ത് കുട്ടികളുമൊക്കെയായി അവരോട് കാത്തു നിന്നത്.
അതെ. ഓക്കെ സാർ, വളരെ നന്ദി.